എന്റെ അതേ പേരുള്ള സജ്ജാദ് റഹ്മാനാണ് എന്നോടൊപ്പം ഉള്ളത്. മലപ്പുറം സ്വദേശിയാണ്. സജ്ജാദ് റഹ്മാൻ എന്താണ് പറയാ?
തീർച്ചയായിട്ടും ഏഹ്, താങ്കളെ പരിചയപ്പെടാൻ പറ്റിയതിൽ വളരെ സന്തോഷം. ഒരുപാട് കേട്ടിട്ടുണ്ട് താങ്കളുടെ പേര്. നിലവിലെ പുതിയ ചുമതലകൾ ഓരോരുത്തരുമായിട്ട് തിരുവനന്തപുരത്ത് നിന്ന് ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് ഈ വൺ ഇന്ത്യ വൺ പെൻഷന്റെ പ്രവർത്തകർ എല്ലാവരും പിരിഞ്ഞു പോവുക. അതേപോലെ തന്നെ സ- ശക്തമായിട്ടുള്ള ഇനി കേ- പിന്നെ കേന്ദ്രത്തോടുള്ള അല്ലെങ്കിൽ നമ്മുടെ പല പല ഘട്ടങ്ങളിലായിട്ട് നമ്മൾ നമുക്കറിയാം, വൺ ഇന്ത്യ വൺ പെൻഷൻ ആറ് വർഷത്തോളം കാലമായി എത്രയാണോ സഞ്ചരിച്ചിട്ടുള്ളത് അത് ജനങ്ങൾക്കും അതുപോലെ തന്നെ ഭരണവർഗങ്ങൾക്കൊക്കെ അറിയാം. നമ്മളെല്ലാം നമുക്കറിയാലോ, എം എൽ എമാർക്ക്, അതേപോലെ തന്നെ ഇപ്പോൾ നിലവിൽ പിന്നെ ഗവർണർക്ക്, രാഷ്ട്ര വാർഡിലെ മെമ്പർ, വാർഡ് മുഖാന്തരം ഇപ്പോൾ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം തിരു മലപ്പുറം ജില്ലയിൽ പതിനാല് ഏഹ്, മലപ്പുറം ജില്ലയിൽ പതിനാറ് വാർഡുകളിൽ ഏറനാടൊക്കെ എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറനാടൊക്കെ വളരെ ശക്തമായിട്ടുള്ള പ്രവർത്തനത്തിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു ഏഹ്, സംഘടനയാണ് വൺ ഇന്ത്യ വൺ പെൻഷൻ. അതിന്റെ ചുമതലയിലൊക്കെ ഏകദേശം മണ്ഡലം ജില്ലാ അടിസ്ഥാനത്തിൽ വരെ പ്രവർത്തിക്കാൻ സാധിച്ചു. ഇന്ന് സംസ്ഥാന തലങ്ങളിലെ സം- സംസ്ഥാന തലങ്ങളിൽ സ- ഈ ഉയരത്തിലേക്ക് നമ്മുടെ ഓരോ കാര്യങ്ങളും ഈ ഉയരത്തിലേക്ക് എത്താൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഈ പ്രസ്ഥാനത്തിന്റെ വിജയമാണ്. ഓരോ നാടുകളിൽ നിന്നും ഓരോ വേരുകളാണ് ഇതൊക്കെ കാണുന്നതൊക്കെ. ഇപ്പോ ഈ രാജ്ഭവനിലേക്ക് മാർച്ചിന് വന്നിട്ടുള്ളതൊക്കെ വേരുകളാണ്. ഇനി പൊതുജനങ്ങളുടെ ഇടയിലേക്ക് അതിശക്തമായിട്ട് ഇറങ്ങുക എന്നുള്ളതും അതിനോടനുബന്ധിച്ചിട്ടുള്ള ശക്തമായിട്ടുള്ള പ്ര- പരിപാടികൾ ഇനിയും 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 ഈ സംഘടന മുന്നോട്ടേക്ക് വെക്കും. തീർച്ചയായിട്ടും ഇത് നമ്മുടെ എല്ലാം ഈ ഈ ജനങ്ങളുടെയൊക്കെ പരിശ്രമം വിജയിക്കുക തന്നെ ചെയ്യും. അപ്പൊ ഇതിന് അഹോരാത്രം നല്ല സജീവമായിട്ട് പങ്കെടുക്കുന്ന അല്ലെങ്കിൽ ഇത് വേണ്ടി ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഏക- എല്ലാ സമയവും പരിശ്രമിക്കുന്ന താങ്കൾക്ക് ഒരായിരം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും ശ്രദ്ധിക്കപ്പെടും ഇന്ന് ലോകം ഈ ഒരു പ്രവർത്തനത്തിൽ. ഈ ലോകം തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള അഭിനന്ദനങ്ങളും അംഗീകാരങ്ങളും തീർച്ചയായിട്ടും കാലം താമസിയാതെ നൽകും. എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.